കൂറ്റനാട് വാവന്നൂരിൽ മദ്യപിച്ച് ലക്ക് കെട്ട യുവാവ് ഓടിച്ച കാർ ബസ്സിലിടിച്ച് അപകടം. കാർ അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുൻപേയുള്ള ദൃശ്യങ്ങളും അപകടത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. അപകടം തലനാരിഴയ്ക്ക് ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. ഞായറാഴ്ച രാത്രി ഏഴര മണിയോടെയായിരുന്നു വാവന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം അപകടമുണ്ടായത്. കൂറ്റനാട് നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന സ്വകാര്യ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ വീടിന്റെ മതിലും പടിപ്പുരയും ഇടിച്ചു തകർത്തു. കാർ റോഡിലൂടെ തലങ്ങും വിലങ്ങും അപകടകരമായ രീതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പിറകിൽ വരികയായിരുന്ന വാഹനയാത്രക്കാർ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ സ്വദേശി ആസിഫാണ് കാർ ഓടിച്ചിരുന്നത്. കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറിയില്ലെങ്കിൽ റോഡരികിൽ നിൽക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇതോടെ ഒഴിവായത് വൻ ദുരന്തമാണ്. കൂടാതെ നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ വീടിന്റെ പടിപ്പുരയും മതിലുമെല്ലാം ഇടിച്ചു തകർത്ത ശേഷമാണ് നിന്നത്. സംഭവ സമയത്ത് വീടിന്റെ മുറ്റത്തെ ആളുകൾ ഇല്ലാത്തതും അപകടം ഒഴിവാക്കി. മദ്യപിച്ച് ലക്ക് കെട്ട കാർ ഡ്രൈവർ ഓടിക്കൂടിയ നാട്ടുകാർക്ക് നേരെയും ആദ്യം തട്ടിക്കയറി. തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi, also at Chavakkad, Vadakkumchery, U A E.